ഗൈസ്, പലരും ജിമ്മിന് പോകുമ്പോൾ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ലെഗ് വർക്കൗട്ട് എന്ന് പറയുന്നത്. പലർക്കും മടിയാണ്.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോടത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
നമ്മുടെ ബോഡി സ്ട്രോങ് ആവണമെന്നുണ്ടെങ്കിൽ ലെഗിന് വർക്കൗട്ട് ചെയ്യണം. ലെഗും അതുപോലെ തന്നെ ബാക്ക് മസിൽസിനും വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നല്ല രീതിയിൽ നമ്മുടെ ബോഡി സ്ട്രോങ് ആവുള്ളൂ. കാരണം ഈ അപ്പർ ബോഡി താങ്ങി നിർത്താനുള്ള ഒരു കെൽപ്പ് നമ്മളുടെ ലെഗിന് വേണം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാൽമുട്ട് വേദന കൂടും. ബൈസിന് കുറെ ഇട്ടടിച്ചിട്ടും ചെസ്റ്റിന് കുറെ ഇട്ടടിച്ചിട്ടും മാത്രം കാര്യമൊന്നുമില്ല, ലെഗിനും കൂടെ വർക്കൗട്ട് ചെയ്യണം. ലെഗ് വർക്കൗട്ട് മിസ് ചെയ്യുന്ന നിങ്ങളുടെ ചങ്സിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, അവരെ വീഡിയോയിൽ മെൻഷൻ ചെയ്യുക. അപ്പൊ എന്റെ ഉപ്പാനായിട്ടും ഉമ്മാനായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കാൽമുട്ട് വേദനയായിട്ട് കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ നൂറ്റമ്പത്തഞ്ച് രൂപയുടെ മരുന്ന് മാത്രമാണ് എഴുതിയത്. ടു വീക്സ് കാലിന് എക്സസൈസ് ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് മരുന്ന് എഴുതാന്ന് പറഞ്ഞു. ടു വീക്സ് കൊണ്ട് നല്ലൊരു ചേഞ്ച് ഉണ്ടായി എന്നുള്ളതാണ്. കാൽമുട്ട് വേദനയ്ക്ക് ഒരുപാട് തൈലം പുരട്ടിയിട്ടോ ഓയിൽ പുരട്ടിയിട്ടോ കാര്യമൊന്നുമില്ല. അത് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ലെഗിന്റെ മസിൽസ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിന് നല്ല രീതിയിൽ കാലിന് എക്സസൈസ് തന്നെ ചെയ്യണം.